സ്റ്റാറ്റസ് റൂഫിങ്ങിന്റെ ഓരോ പ്രൊജക്റ്റുകളും ആ കസ്റ്റമറുടെ ആവശ്യം അനുസരിച്ച് കസ്റ്റമൈഡ് ആക്കി കൊടുക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ശ്രദ്ധിക്കാറുണ്ട്. അത് വലിയ പ്രൊജക്റ്റുകളാണെങ്കിലും ചെറിയ പ്രൊജക്റ്റുകളാണെങ്കിലും. ഇപ്പോൾ സ്റ്റാറ്റസ് റൂഫിങ്ങിനെ അപേക്ഷിച്ച് വലിയ ഓഡിറ്റോറിയങ്ങൾ, സ്ക്വയർ ഫീറ്റുകൾ, 10,000 സ്ക്വയർ ഫീറ്റ്, 20,000 സ്ക്വയർ ഫീറ്റ് ഒക്കെ ഉള്ള വലിയ വർക്കുകൾ ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ചെറിയ ആ ഒരു വീടിനോട് അറ്റാച്ച് ചെയ്ത് ആ വീടിന് ആവശ്യം എന്താണോ അത് മാത്രം കൺസിഡർ ചെയ്ത് ചെയ്തിട്ടുള്ള ചെറിയ വർക്കുകളും നമുക്കുണ്ട്. അതിൽപ്പെട്ടൊരു വർക്കിന്റെ മുന്നിലാണ് ഇപ്പോൾ നമ്മൾ നിൽക്കുന്നത്. ഇത് കോഴിക്കോടുള്ള ബ്രിജേഷ് സാറിന്റെ വീട്ടിലാണ് നമ്മളുള്ളത്. ഇവിടെ നമുക്ക് വളരെ ചെറിയൊരു പ്രൊജക്ട് നമ്മൾ ചെയ്തിട്ടുണ്ട്. പക്ഷേ സാറിന്റെ ഒരു താല്പര്യപ്രകാരം ഇതിനൊരു പോസ്റ്റ് നൽകണം, രണ്ട് പോസ്റ്റുകൾ ഒരു ലുക്ക് വൈസ് ഭംഗി കിട്ടാൻ വേണ്ടിയിട്ട് അത് നൽകണം എന്നുള്ളൊരു താല്പര്യം ഉള്ളത് കൊണ്ട് തന്നെ ഇതിന്റെ സ്ട്രെങ്ത്തിന് അത് ആവശ്യമില്ലെങ്കിൽ പോലും അതൊരു ലുക്ക് വൈസിൽ മനോഹരമായിട്ട് തോന്നും എന്ന് കസ്റ്റമറുടെ ഒരു സജഷൻ കൂടി ഉള്ളത് കൊണ്ട് ആ രൂപത്തിൽ നമ്മളിവിടെ ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രദ്ധിച്ചിട്ടുണ്ട്. ഇത് വളരെ ഈസി ആയിട്ടൊരു സൺഷെയ്ഡ് കാർപോർച്ചിന്റെ മുന്നിലാണ് ഇപ്പോൾ നമ്മൾ നിൽക്കുന്നത്. പക്ഷേ ഇതിനൊരു രണ്ട് പോസ്റ്റൊക്കെ കൊടുത്തിട്ട് വളരെ ഭംഗിയായിട്ടുള്ള ഒരു കാർപോർച്ച് രീതിയിൽ തന്നെ നമ്മളിത് ചെയ്തെടുക്കുകയാണ് ഉണ്ടായിട്ടുള്ളത്. ചൂട് വളരെ കുറവാണ്. ചൂട് ഇപ്പോൾ നമ്മൾ വന്ന സമയത്ത് നല്ല കത്തി നിൽക്കണ വെയിലാണ്. പക്ഷെ ഞാനിതിന്റെ ഉള്ളിൽ നിന്നിട്ടേ പറയുള്ളൂ എന്നുള്ള ക്യാമറാമാനോട് പറഞ്ഞു. കാരണം എനിക്ക് ചൂടത്ത് നിൽക്കാൻ ബുദ്ധിമുട്ടുള്ളതുകൊണ്ട് ഇതിന്റെ തണലിൽ നിന്നിട്ടാ പറയാം. നല്ല ചൂട് നല്ല കുറവുണ്ട് എന്നുള്ളത് നമുക്കിത് അനുഭവിച്ചറിയാൻ കഴിയും എന്നുള്ളതാണ് ഇതിന്റെ മെറ്റീരിയലിന്റെ പ്രത്യേകതയാണ്.